Hello, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വൻപയർ വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ആൻഡ് tasty കറിയാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളി, നാല് വറ്റൽമുളക് എന്നിവ ചതച്ചിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റാം. അപ്പോൾ അതായത് ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങയിൽ ചെറിയ ജീരകം, അതേപോലെ തന്നെ ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ തേങ്ങയുടെ പച്ച സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള van payar ചേർത്ത് കൊടുക്കാം. വൻപയർ ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ചെടുത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് വറവിട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ചെറിയുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് tasty ആയിട്ടുള്ള curry റെഡി. Thank you.